തുർക്കിയിലേക്കുള്ള ഇന്ത്യൻ സഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് രേഖപ്പെടുത്തിയതായി ടൂറിസം മന്ത്രാലയം. ഈ കുറവിന് പിന്നാലെ പ്രധാന കാരണം Operation Sindoor വേളയിൽ പാകിസ്ഥാനെ തുർക്കി പരസ്യമായി പിന്തുണച്ചതാണ്. ഇന്ത്യയുടെ ദേശീയ വികാരങ്ങളെ വ്രണപ്പെടുത്തിയ ഈ നിലപാട് തുർക്കി എന്ന യാത്രാ ലക്ഷ്യത്തോടുള്ള ഇന്ത്യക്കാരുടെ താൽപര്യത്തിൽ കാര്യമായി ഇടിവുണ്ടാക്കി. ചരിത്രപരമായി ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു രാജ്യത്തിൽ നിന്ന് ഇത്തരമൊരു നിലപാട് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് ഇന്ത്യക്കാരെ കൂടുതൽ നിരാശരാക്കിയത്. പാകിസ്ഥാൻ സൈന്യം ഉപയോഗിച്ച തുർക്കി നിർമ്മിത ഡ്രോണുകൾ ഈ വിരോധം വർദ്ധിപ്പിച്ചു. യാത്രാ വ്യവസായത്തിൽ ഈ മാറ്റം പ്രകടമാണ്. ഇന്ത്യയിൽ നിന്ന് തുർക്കിയിലേക്ക് നിരവധി വിമാന സർവീസുകൾ ഉണ്ടായിരുന്നെങ്കിലും യാത്രക്കാരുടെ എണ്ണം കുറഞ്ഞതോടെ പല ട്രാവൽ ഏജൻസികൾ തുർക്കിയിലേക്കുള്ള ടൂർ പാക്കേജുകൾ വെട്ടിക്കുറച്ചു. കഴിഞ്ഞ വർഷം ജൂണുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ വർഷം ജൂണിൽ 37%-വും മെയ് മാസത്തിൽ 24%-വും കുറവ് രേഖപ്പെടുത്തി. ഇത് തുർക്കിയുടെ ടൂറിസം മേഖലയ്ക്ക് വലിയ തിരിച്ചടിവാണ് നൽകിയത്. കോവിഡ് മഹാമാരിക്ക് ശേഷം ഓരോ വർഷവും തുർക്കിയിലേക്ക് കൂടുതൽ സഞ്ചാരികൾ എത്തിയിരുന്ന സാഹചര്യത്തിലാണ് ഈ മാറ്റമെന്നത് ശ്രദ്ധേയമാണ്. രാഷ്ട്രീയപരമായ നിലപാടുകൾ ഒരു രാജ്യത്തിന്റെ ടൂറിസം മേഖലയെ എങ്ങനെ ബാധിക്കണമെന്ന് തുർക്കി ഇന്ത്യൻ സാഹചര്യം വ്യക്തമാക്കുന്നു. പ്രത്യേകിച്ചും ഇന്ത്യ പോലുള്ളൊരു വലിയ രാജ്യത്തിൽ നിന്ന് വരുന്ന സഞ്ചാരികളുടെ എണ്ണം കുറയുന്നതും തുർക്കിയുടെ വരുമാനത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. ഇന്ത്യൻ സഞ്ചാരികൾ മറ്റു രാജ്യങ്ങളിലേക്ക് തങ്ങളുടെ യാത്രകൾ മാറ്റാൻ തുടങ്ങിയതോടെ തുർക്കിയുടെ നഷ്ടം ഇരട്ടിച്ചു. ഈ സാഹചര്യം തുർക്കിക്ക് സംബന്ധിച്ച് ഒരു വലിയ പാഠമാണ്. കാരണം സാമ്പത്തികമായി ടൂറിസത്തെ ആശ്രയിക്കുന്ന ഒരു രാജ്യത്തിന് ഇങ്ങനെയുള്ള നയങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ദോഷകരമാകും. സമീപകാലത്ത് Armenia, Georgia തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. തുർക്കിയെ പോലെ യൂറോപ്പിനും ഏഷ്യയ്ക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ രാജ്യങ്ങൾ ആകർഷകമായ യാത്രാനുഭവങ്ങൾ നൽകുന്നത് ഇന്ത്യക്കാർക്ക് പുതിയ അനുഭവങ്ങൾ നൽകുന്നതിനൊപ്പം തുർക്കിയോടുള്ള അവരുടെ പ്രതിഷേധം പ്രകടിപ്പിക്കാനുള്ള ഒരു മാർഗം കൂടിയാണ് ഇത് മാറി. ഈ പ്രവണത അടുത്ത വർഷം തുടരാനാണ് സാധ്യത. അടുത്ത വർഷം Greece ഇലേക്ക് ഇന്ത്യയിൽ നിന്ന് നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്ന വാർത്തയും തുർക്കിക്ക് പ്രതികൂലമാണ്. നിലവിൽ തുർക്കി വഴി Greece ഇലേക്ക് പോകുന്ന നിരവധി ഇന്ത്യക്കാരുണ്ട്. നേരിട്ടുള്ള വിമാന സർവീസ് ആരംഭിക്കുന്നതോടെ തുർക്കിയിലെ ട്രാൻസിറ്റ് വിമാനത്താവളങ്ങളെ ആശ്രയിക്കുന്നതും കുറയും. ഇത് തുർക്കി എയർലൈൻസിനും ഇസ്താംബുൾ എയർപോർട്ടിനും വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കും. ടൂറിസം മേഖലയിലെ ഈ മാറ്റങ്ങൾ തുർക്കിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്ന് വിമാന കമ്പനികളും കരുതുന്നു. ചലച്ചിത്ര രംഗത്തും ഈ മാറ്റങ്ങൾ പ്രകടമാണ്. മുൻപ് നിരവധി ബോളിവുഡ് സിനിമകളുടെ ചിത്രീകരണം തുർക്കിയിൽ നടന്നിരുന്നു. അവിടുത്തെ മനോഹരമായ ലൊക്കേഷനുകൾ സിനിമകളിൽ കാണുന്നത് ഇന്ത്യൻ സഞ്ചാരികളെ തുർക്കിയിലേക്ക് ആകർഷിച്ചിരുന്നു. എന്നാൽ ഏപ്രിലിലെ പഹൽഗാം ആക്രമണത്തിന് ശേഷം ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികൾ യാത്രകൾ കുറച്ചു.
ഇത് തുർക്കി ടൂറിസത്തിന് മറ്റൊരു തിരിച്ചടിയായി. സിനിമകൾക്ക് സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നതിനാൽ ഈ മാറ്റം ദീർഘകാലാടിസ്ഥാനത്തിൽ തുർക്കി ടൂറിസത്തെ പ്രതികൂലമായി ബാധിച്ചു. തുർക്കിയുടെ നിലപാടുകൾക്ക് ഇന്ത്യയിൽ നിന്ന് ഉയർന്ന പ്രതിഷേധവും ഒറ്റപ്പെട്ടതായിരുന്നില്ല. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റ് പൊതു ഇടങ്ങളിലൂടെയും നിരവധി ഇന്ത്യക്കാർ തങ്ങളുടെ അതൃപ്തി പ്രകടിപ്പിച്ചു. തുർക്കിയെ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനങ്ങൾ ഉയർന്നു. ഈ ജനകീയ പ്രതിഷേധം ട്രാവൽ ഏജൻസികളെയും വിമാന കമ്പനികളെയും തുർക്കിയിലേക്കുള്ള യാത്രകൾ വെട്ടിക്കുറയ്ക്കാൻ പ്രേരിപ്പിച്ചു. അതായത് സർക്കാരിന്റെ നയങ്ങൾക്കപ്പുറം ജനങ്ങളുടെ വികാരങ്ങൾ ഒരു രാജ്യത്തിന്റെ ടൂറിസം മേഖലയിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുമെന്ന് ഇത് വ്യക്തമാക്കുന്നു. പഹൽഗാം ആക്രമണം, Operation Sindoor തുടങ്ങിയ സംഭവങ്ങൾക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്ന രാജ്യങ്ങളോട് ഇന്ത്യക്കാർക്ക് താൽപ്പര്യമില്ലാതാകുന്നത് സ്വാഭാവികമാണ്. ഒരു രാജ്യത്തിന്റെ വിദേശ നയം അതിന്റെ ടൂറിസം വ്യാപാര മേഖലകളെയും ബാധിക്കാമെന്ന് ഈ സംഭവം തെളിയിക്കുന്നു. തുർക്കിയിലേക്കുള്ള വിമാന സർവീസുകളുടെ എണ്ണത്തിലും കുറവ് വന്നിട്ടുണ്ട്. നിലവിൽ ഡൽഹിയിൽ നിന്ന് ഇസ്താംബുളിലേക്കും ഇൻഡിഗോയും തുർക്കി എയർലൈൻസും മാത്രമാണ് സർവീസ് നടത്തുന്നത്. മുംബൈയിൽ നിന്ന് ഒന്നിലധികം സർവീസുകൾ ഉണ്ടെങ്കിലും യാത്രക്കാരുടെ എണ്ണം കുറഞ്ഞാൽ ഈ സർവീസുകൾ വെട്ടിക്കുറയ്ക്കാൻ സാധ്യതയുണ്ട്. മൊത്തത്തിൽ തുർക്കിയുടെ സമീപകാല രാഷ്ട്രീയ നിലപാടുകൾ ആ രാജ്യത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ തുർക്കി ടൂറിസം മേഖലയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുകയാണ്. തങ്ങളുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ടൂറിസത്തെ ഏറെ ആശ്രയിക്കുന്ന ഒരു രാജ്യത്തിന് ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാരുടെ എണ്ണത്തിലുണ്ടായ ഈ കുറവ് വലിയ തിരിച്ചടിയാണ്. തുർക്കി ഭരണകൂടം ഈ വിഷയത്തിൽ ഇന്ത്യയുടെ ആശങ്കകൾ മനസ്സിലാക്കി തങ്ങളുടെ നിലപാടുകൾ പുനർപരിശോധിക്കുമോ എന്ന് കണ്ടറിയാം. അല്ലെങ്കിൽ സമീപഭാവിയിൽ ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികൾ പൂർണ്ണമായും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.